ഹായ്, ഹലോ, നമസ്കാരം. Sajeena Vlogs-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വലിയ വിശദമായിട്ടോ വിശാലമായിട്ടോ ഉള്ള ഒരു പിന്നെ വീഡിയോ ഒന്നുമല്ല. ഇപ്പം മഞ്ചു ആന്റണി ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഞാൻ കണ്ട്. അപ്പം അതിനകത്ത് എനിക്ക് മഞ്ജുവിൻ്റെ അടുത്ത് ഒരു 2-3 ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. മഞ്ജു ഇത് കാണുകയാണെങ്കിൽ റിപ്ലൈ തന്നാൽ വലിയ ഉപകാരമായിരിക്കും. അപ്പം മഞ്ജു എന്താണ് ആദ്യം പറഞ്ഞത് എന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ബിഷപ്പാമ്പ് എത്ര പെട്ടെന്നാണ് പിതാവായിട്ട് മാറിയത്? കാരണം ഇപ്പൊ ഒരു ഇന്റർവ്യൂ, ഏറ്റവും അടുത്ത ഇറങ്ങിയ ഒരു ഇന്റർവ്യൂ, ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഇന്റർവ്യൂവിനകത്ത് നമ്മുടെ ബിഷപ്പിനെ കുറിച്ചിട്ട് ചോദിച്ചപ്പോ ഓ ബിഷപ്പോ എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ തൊഴുത് പിടിച്ച് പിതാവെന്നൊക്കെ അഭിസംബോധന ചെയ്തിട്ടാണ് അങ്ങോട്ട് സംസാരിച്ചിട്ടുള്ളത്. കുറച്ചു നാൾ മുമ്പ് ഒരു ലൈവിലോ അതോ ഒരു വീഡിയോ ഒരു ലൈവോ എന്തോ വന്നായിരുന്നിട്ടുണ്ട് കൂട്ടുകാരിക്കൊപ്പം. അപ്പൊ അതിനകത്ത് ഒറ്റ വായിൽ ഒരു 5 തവണയെങ്കിലും ബിഷപ്പാമ്പ് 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 എന്ന് തുപ്പുന്നുണ്ടായിരുന്നു, യാതൊരു ഉളുപ്പുമില്ലാതെ. അപ്പൊ അതേ വാ കൊണ്ട് പെട്ടെന്ന് തകിടം മറിഞ്ഞ് ബിഷപ്പാമ്പ് പിതാവായിരിക്കുകയാണ്. പിതാവ്. ആ പറയാൻ പറ്റില്ല, ഒരുപാട് തവണ ബിഷപ്പാമ്പെന്നൊക്കെ വിളിച്ച് നോവിച്ചതല്ലേ, ചിലപ്പോ മാനസാന്തരം വന്നിട്ടുണ്ടാവാം.
അതെ മഞ്ജു, ചിലപ്പോൾ എന്താ മാനസാന്തരം വന്നൂടായി ഉണ്ടോ? വന്നൂടായിക ഇല്ലാന്നുണ്ടോ? കാരണം ഒരു തെറ്റ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് അത് തിരുത്താൻ ശ്രമിക്കുന്നത് ഇത്രയ്ക്ക് വലിയ മഹാ അപരാധമാണോ? അതും നിനക്കൊരു കണ്ടന്റ് അല്ല. ഞാൻ ചോദിക്കുന്നത്, ഞാൻ നിൻ്റെ അടുത്ത് ഈ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഒരു തെറ്റൊരാൾ ചെയ്ത് അത് തെറ്റാണെന്ന് ബോധ്യമായി ആ തെറ്റ് തിരുത്താൻ ശ്രമിക്കുന്നത് തെറ്റാണോ? ഇതിനൊരു ഉത്തരം മഞ്ജു എൻ്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാലും മതി, നോ പ്രോബ്ലം. ഓക്കെ. അപ്പോൾ മാനസാന്തരം വന്ന് ബിഷപ്പെന്ന് പറഞ്ഞു, ഡേ അതൊക്കെ 5 മാസങ്ങൾക്ക് മുന്നേ ഉള്ള കാര്യങ്ങളാണ്, ഇപ്പോഴൊന്നും അല്ലല്ലോ നടന്നത്. അത് നിങ്ങൾ വിടാതെ അന്ന് ഒരു പ്രാവശ്യം രേണുസുധി ബിഷപ്പെന്ന് വിളിച്ച് ആ ഒരു പ്രാവശ്യത്തോടു കൂടി അതവിടെ കഴിഞ്ഞ്, രേണുസുധിയുടെ വിളി അവിടെ കഴിഞ്ഞ്. പക്ഷേ ആ അന്ന് തൊട്ട് ഇന്ന് ഈ നിമിഷം ദാ ഇപ്പം വരെയും ആ വിളി കണ്ട വ്ളോഗർമാരെല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിലാരാണ് ബിഷപ്പിനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ ചോദിച്ച ചോദ്യം മഞ്ജുവിന് മനസ്സിലായി കാണുമല്ലോ. ഒരാൾ തെറ്റ് ചെയ്താൽ ആ തെറ്റ് തിരുത്തണം എന്ന് വിചാരിക്കുന്നത് തെറ്റാണോ? ഓക്കെ. ആ പിന്നെ നമ്മളിവിടെ കിടന്ന് ഇത്രയും ഘോരഘോരം കിടന്ന് പറയുന്നു. ബിഷപ്പ് ഇട്ട ലേറ്റസ്റ്റായിട്ടിട്ട വീഡിയോ കണ്ടില്ലേ മഞ്ജു? ആ വീഡിയോ ഒന്ന് കാണ്. കണ്ട് സത്യം പറഞ്ഞാൽ ഇപ്പം ബ്ലോഗർമാരൊക്കെ അത് കണ്ടു കഴിഞ്ഞാൽ അവർക്കാർക്ക് റിയാക്ട് ചെയ്യാൻ വേണ്ടി അതിനകത്തൊന്നും ഒന്നുമില്ല. കാരണം അതിനകത്ത് അച്ഛൻ രേണുസുധി മോശമായിട്ടൊന്നും പറയുന്നില്ല. ഉള്ള കാര്യങ്ങൾ ഉള്ള രീതിയിൽ ബിഷപ്പ് അതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ ഞാനും ഇപ്പോൾ ഒരു വീഡിയോ ഇടുന്നുണ്ട് ബിഷപ്പിൻ്റെ അടുത്ത് സോറി പറഞ്ഞിട്ട്. ഇനി അതും കണ്ടിട്ട് മാനസാന്തരപ്പെട്ടത് തന്നെയാണ്. അത് അന്ന് അങ്ങനെ റിയാക്ട് ചെയ്യാൻ തോന്നി, ഇപ്പം ഇന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ റിയാക്ട് ചെയ്യാനും തോന്നി. അതാണ് മനുഷ്യൻ. അതായത് ഒരാളെ നെഗറ്റീവ് ആക്കിക്കൊണ്ടിരുന്ന മരണം വരെ നെഗറ്റീവായിട്ടേ പറയൂ. പോസിറ്റീവ് കണ്ടാലും ഞാൻ കാണാതെ പോകും എന്നല്ല. പോസിറ്റീവ് കണ്ടാൽ പോസിറ്റീവായിട്ട് പറയുകയും ചെയ്യും, നെഗറ്റീവ് കണ്ടാൽ നെഗറ്റീവായിട്ട് പ്രതികരിക്കുകയും ചെയ്യും. അപ്പോൾ ഒരാളൊരു തെറ്റ് ചെയ്താൽ, വീണ്ടും ഞാൻ ചോദിക്കുന്നത്, മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ചോദിക്കുന്നത്, ഒരാളൊരു തെറ്റ് ചെയ്ത് അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് അത് തിരുത്താൻ ശ്രമിക്കുന്നത് തെറ്റാണോ? മഞ്ജു പറയണേ.